അടിക്കൊന്നും പിടിച്ചിട്ടില്ല ഭാഗ്യത്തിന്. ത്രീ ഡേയ്സ് ഞാൻ ഗ്യാരണ്ടിയാണ് നിങ്ങൾക്ക്. ത്രീ ഡേയ്സ് നിങ്ങൾക്കത് സാധാരണ ടെമ്പറേച്ചറിൽ വെക്കാം. എല്ലാവരും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
സൂപ്പർ കറി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമ്മ ഇതുവരെ കാണാത്ത റെസിപ്പി വെറൈറ്റി ആയിട്ടുണ്ട്.
നല്ല നാടൻ ടേസ്റ്റുള്ള ഫുഡ്, നല്ല കുരുമുളകൊക്കെ നന്നായിട്ട് എടുത്ത് നിൽക്കുന്നുണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റ്.
നോർമൽ നമ്മുടെ കോഫി ബീൻ ചിക്കറി ഉപയോഗിക്കാതെ പൊടിച്ചു കഴിയുമ്പോൾ ഈ കളറാണ് ഉണ്ടാവുക. ഒരു ഹെർബൽ കോഫിയാണ്, ഹെർബൽ ഡ്രിങ്ക് ആണിത്. തണുപ്പിച്ചിട്ടും കുടിക്കാം, ചൂടോടെയും കുടിക്കാം. നമസ്കാരം, ഞാൻ ഷെഫ് ലത. ഞാൻ ഗ്രാൻഡ് ഹയാത്തിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ യൂസഫലി സാറിൻ്റെ അതർ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എനിക്ക് ലുലുവിലൊരു നാടൻ തട്ടുകടയുടെ പ്രൊമോഷൻ ഉണ്ടായപ്പം ഒന്ന് വരണമെന്ന് ഞാൻ ഷെഫിനോടാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഒരു തനി നാടൻ വളരെ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ഡിഷാണ്. ഇതിൽ വേറെ കൂടുതൽ ഇൻഗ്രീഡിയൻ്റ് ഒന്നുമില്ല. ചെറിയുള്ളി, കുറച്ച് ഗീ, ചിക്കൻ, കൊറിയാണ്ടർ. ആക്ച്വലി ഇത് കൊറിയാണ്ടർ സീഡാണ് യൂസ് ചെയ്യുക, പക്ഷേ നമുക്കതിൻ്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ പൊടിച്ചു വെച്ചതാണ്. പിന്നെ പെപ്പർ, പെപ്പർ കോൺ ഇവിടെ ഉണ്ട്, പെപ്പർ പൊടിച്ചതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും. ഇത്രയും സാധനങ്ങൾ മാത്രം വെച്ച്, വേറെ തക്കാളിയോ വേറെയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഇതൊരു മൂന്ന് ദിവസം നാല് ദിവസം വരെ സാധാരണ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്.
കൊണ്ടുവന്നായിരുന്നില്ലേ? അല്ല, ഇത് കാരണം ഇത് മറ്റേ തായുടെ മെയിൻ
ഇതിനെ വിശ്വസിക്കാൻ പറ്റില്ല ഈ പാത്രത്തിന്.
അങ്കമാലി മാങ്ങാക്കറി തന്നെ നമ്മൾ തലേദിവസം മാരിനേറ്റ് ചെയ്ത് വെച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം കഴിച്ച് കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് കറക്റ്റ്.
അതെ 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 അതെ
പിന്നെ നാടൻ സുർക്ക അവർ ആ
അതെ കോക്കനട്ട് വിനിഗർ ഇത് യൂസ് ചെയ്യും.
ഇത്ര ഇത്രയും വേണോ മേഡം?
ഇത് ലഗോണിൽ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. അടുത്തതൊരു ഹെർബൽ കോഫിയാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് ഞാനത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കോഫി ബീൻ ഉപയോഗിക്കാതെ തുളസിയില ഉണ്ടെങ്കിൽ തുളസിയില യൂസ് ചെയ്യാം, വാങ്ങാൻ കിട്ടുമെങ്കിൽ അത് യൂസ് ചെയ്യാം. ഓൾ കൊറിയാണ്ടർ, ജീരകം, ചുക്ക്, പിന്നെ ഏലക്ക, ഗ്രാമ്പു, കുരുമുളക് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. കുരുമുളക് പൊടി ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ മാത്രം, നിർബന്ധമൊന്നുമില്ല. ഇത് നമുക്ക് തള ദിവസവും തിളപ്പിച്ച് രാവിലെയൊക്കെ നമ്മൾ കുടിക്കുകയാണെങ്കിൽ കഫം, നമുക്ക് ഗ്യാസ്ട്രൈറ്റീസ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ പരിഹാ പരിഹാരമാവും. ഇതൊരു മെഡിസിൻ ആണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും വളരെ നല്ല ഒരു ഹെർബൽ കോഫിയാണ്, ഹെർബൽ ഡ്രിങ്കാണിത്. തണുപ്പിച്ചിട്ടും കുടിക്കാം, ചൂടോടെയും കുടിക്കാം.
നല്ല ഗോൾഡൻ ഡാർക്ക് കോഫി ബീൻ്റെ കളർ ആയിക്കോട്ടെ കേട്ടോ. ഇത് പൗഡർ ആക്കണം. ഒന്നും കൂടി ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഒന്നും കൂടി ആവട്ടെ. അടിക്കൊന്നും പിടിച്ചിട്ടില്ല ഭാഗ്യത്തിന്. പിടിക്കും, ഇത് സ്റ്റീലല്ലേ, പുതിയ സ്റ്റീലും കൂടെ. ആ ആ ഇനി നമ്മളെ ജീരകം എവിടെ? ആ ഇതിലേക്കാ. ഓഫ് ചെയ്തോ, ഒന്ന് ഇളക്കിക്കോ, ഇളക്കി.
സാധാരണ പീസിനേക്കാൾ കുറച്ചും കൂടെ
ആ ആ ട്വൻറ്റി ഫൈവ് മിനിറ്റ്.
നല്ലോണം
നമ്മളിത് പൊടിച്ചു. ഇതാ പൊടിച്ചപ്പോൾ ഇതിൻ്റെ കളർ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പക്ഷെ കോഫി നോർമൽ നമ്മുടെ കോഫി ബീൻ ചിക്കറി ഉപയോഗിക്കാതെ പൊടിച്ചു കഴിയുമ്പോൾ ഈ കളറാണ് ഉണ്ടാവുക. അതേ കളർ തന്നെയാണിത്. കോഫി ബീൻ ഉപയോഗിക്കാതെയുള്ള ഒരു കോഫി ഹെർബൽ കോഫി പൗഡർ. നമ്മളിപ്പോൾ ഇത് രണ്ട് ലിറ്റർ ഉണ്ടാവും അല്ലേ?
ഒന്നര ഒന്നര ലിറ്റർ.
ഇതിനി ഓഫാക്കാം. അപ്പോൾ നമ്മുടെ ഈ കറി ഞാൻ പറഞ്ഞ ജീരകപ്പൊടി റെഡി ആയിട്ടുണ്ട്. അതിൽ നമ്മൾ ഇഞ്ചില്ല, വെളുത്തുള്ളി ഇല്ല, ഷാലറ്റ്സ് മാത്രമേ ഉള്ളൂ. അതായത് ചെറിയുള്ളി, തേങ്ങാപ്പാൽ, പിന്നെ പെപ്പർ, ജീരകം, മല്ലിപ്പൊടി, വേറെ ഒന്നുമില്ല. ഇത് നമുക്ക് രണ്ടോ മൂന്നോ ദിവസം സാധാരണ ടെമ്പറേച്ചറിൽ നമുക്ക് വെക്കാൻ പറ്റും, കേടുവരില്ല. നിങ്ങൾക്ക് ചുമ വരുമ്പോഴും
നല്ലൊരു മണമുണ്ട്, നല്ല മണം, ഒരു ഹെർബലിൻ്റെ.
ഹെർബലിൻ്റെ ഹോട്ട് വാട്ടർ അല്ലേ വെച്ച്, അപ്പോൾ പിന്നെ തിളയ്ക്കും. ശർക്കര കലിഞ്ഞു.
അപ്പോൾ നമ്മളവിടെ ലൈവിൽ ഉണ്ടാക്കിയിരിക്കുന്ന സാധനം നിങ്ങൾ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കണം, വീട്ടിൽ പോയിട്ട് പരീക്ഷിക്കുകയും വേണം. വളരെ സിമ്പിളാണ്, വളരെ ഹെൽത്തിയാണ്. നിങ്ങൾ നാടൻ കോഴി കിട്ടുകയാണെങ്കിൽ അതുകൊണ്ട് ഉപയോഗിക്കുക, അതല്ലെങ്കിൽ ലഗോൺ കോഴി കിട്ടുകയാണെങ്കിൽ അതുകൊണ്ട് ഉപയോഗിക്കുക. ത്രീ ഡേയ്സ് ഞാൻ ഇതാണ് പറഞ്ഞത്, നിങ്ങൾ വിചാരിക്കും തേങ്ങാപ്പാലല്ലേ, ത്രീ ഡേയ്സ് ഞാൻ ഗ്യാരണ്ടിയാണ് നിങ്ങൾക്ക്. ത്രീ ഡേയ്സ് നിങ്ങൾക്കത് സാധാരണ ടെമ്പറേച്ചറിൽ വെക്കാം. എല്ലാവരും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇങ്ങനെയൊരു അവസരം എനിക്ക് ലുലു ഇടയ്ക്കിടയ്ക്ക് തരാറുണ്ട്, നിങ്ങളെ പോലെയുള്ള ആളുകളെ കാണാനും എൻ്റെ വിഭവങ്ങൾ ടേസ്റ്റ് ചെയ്യാനുമുള്ള അവസരം നിങ്ങൾക്കും അതേപോലെ നിങ്ങൾക്ക് ചെയ്തു തരാനുള്ള അവസരം എനിക്കും ലുലു വല്ലപ്പോഴൊക്കെ തരാറുണ്ട്. അത് ലുലുവിൻ്റെ നല്ല മനസ്സ്. Thank you Lulu group എല്ലാവർക്കും, പ്രത്യേകിച്ചും ഷെഫിനെ. ഷെഫ് വിളിക്കുമ്പോഴേക്കും എപ്പോഴും ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാ, ദാ ഷെഫെ ഒന്ന് വന്നോളൂ, ഇടയ്ക്കൊക്കെ ഇവിടെ വരൂന്ന്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഷെഫ്, ലുലുവിൻ്റെ ഈ ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ ഈ ഇന്നത്തെ ഒരു ദിവസം എന്നെ വിളിച്ചതിന്, നിങ്ങളുടെ ഐറ്റം ഇതെനിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയതിന് സന്തോഷമുണ്ട്. ഹെർബൽ കോഫി നമ്മളിവിടെ തളച്ചു, ഇതും കൂടെ നിങ്ങൾ ടേസ്റ്റ് ചെയ്യണം, വീട്ടിലുണ്ടാക്കുകയും വേണം. എല്ലാം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങളാണ് എല്ലാം, എന്താ പറയുക, റെഡിമെയ്ഡ് സാധനങ്ങൾ. ഇടയ്ക്ക് ഇങ്ങനത്തെയൊക്കെ ഒന്ന് പരീക്ഷിക്കുക. വളരെ സന്തോഷം, സ്നേഹം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. അടുത്ത വർഷം ഇതേ ദിവസം നമുക്കിവിടെ കാണാൻ പറ്റട്ടെ. അത് ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഷെഫിൻ്റെ ഒരു ഫ്ലേവർ സംതിങ് ഡിഫറെൻറ്റ്. നമ്മുടെ വീട്ടിലൊരു ഗ്രാൻഡ് മദർ കുക്ക് ചെയ്യണ പോലെ തന്നെയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങൾ കോവിഡ് ടൈമിൽ ഹോട്ടലിൽ സ്റ്റേ ചെയ്തപ്പോഴും ഞാൻ ഞാനൊരു പൊറോട്ട ഓർഡർ ചെയ്തു. പക്ഷെ ആ പൊറോട്ട കൊണ്ടുവന്ന വേ ആ സെയിം ഫ്ലേവർ അല്ല, മാമിൻ്റെ ടേസ്റ്റ് അല്ല. അപ്പോൾ തന്നെ ഞാൻ റിസപ്ഷനിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അത് ഷെഫല്ല ഉണ്ടാക്കിയത്. Because ആളുടെ ഫുഡ് സംതിങ് ഭയങ്കര യുണീക്കാണ്. നമ്മൾ അതുകൊണ്ട് തന്നെ ഷെഫുള്ള സമയം മാത്രം നോക്കി ഞങ്ങൾ പോകാറുണ്ട് ഹോട്ടലിൽ.
സൂപ്പർ കറി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമ്മ ഇതുവരെ കാണാത്ത റെസിപ്പി വെറൈറ്റി ആയിട്ടുണ്ട്.
നല്ല നാടൻ ടേസ്റ്റുള്ള ഫുഡ്, നല്ല കുരുമുളകൊക്കെ നന്നായിട്ട് എടുത്ത് നിൽക്കുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ്. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ നമ്മൾ നോക്കി, അടിപൊളിയായിട്ട് ഈസി ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. Thanks for chef Latha ma'am.